ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിനെ കാണുന്നില്ല. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ ശ്രുതി അവിടെയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുവാണ്. ശ്രുതിയുടെ വളപ്പൊട്ടുകൾ കിടക്കണ കാണുമ്പോഴേക്കും ശ്രുതിനെ എന്തെങ്കിലും പറ്റിയോ, ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയോ എന്നൊരു വിചാരമാണ് അശ്വിനായിട്ടോ. ആകെ ടെൻഷനാവാണ് അശ്വിൻ. അശ്വിൻ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴാണ് അശ്വിൻ സർ, അശ്വിൻ സർ എന്നൊരു വിളി കേൾക്കണത്. അത് മുകളിൽ നിന്നിട്ടല്ല, ഇവിടെ താഴെ നിന്നിട്ടുള്ള വിളിയാണ്. അശ്വിൻ പെട്ടെന്ന് നിലത്തേക്ക് നോക്കുമ്പോഴാണ് ശ്രുതി ഒരു കുഴിയിൽ വീണ് കിടക്കുവാട്ടോ. നീ എങ്ങനെ ഇവിടെ? സർ അതൊക്കെ പിന്നെ പറയാം, സാർ എന്നെ ഒന്ന് സഹായിക്ക്, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ സഹായിക്കെന്ന് പറയാണ്. ആ സമയത്ത് അശ്വിൻ ചോദിക്കുന്നുണ്ട്, നീ കുഴി വീണിട്ട് ഇത്ര നേരം ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാത്ത എന്തുകൊണ്ടിട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ, സാറല്ലേ സാർ പറഞ്ഞത് 5 മിനിറ്റിലേക്ക് വായടക്കും, ഒരു അക്ഷരം മിണ്ടരുതെന്ന്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു, 6 മിനിറ്റ് ആവാനായി, അതാ ഞാൻ മിണ്ടിയത് എന്ന് പറയാണ്. ഹോ, നിന്റെ ഒരു കാര്യം, മിണ്ടരുതെന്ന് പറഞ്ഞത് ശല്യപ്പെടുത്തരുതെന്ന് ഉദ്ദേശിച്ചാണ്, പക്ഷെ എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ നിനക്കൊന്ന് വായ തുറന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ പോട്ടെ സാറിപ്പം എന്നെ കൈ തന്ന് സഹായിക്കേ എന്ന് പറയുവാണ്. അങ്ങനെ അശ്വിൻ കൈ കൊടുക്കുന്നുണ്ട്. ശ്രുതി അങ്ങനെ അശ്വിന്റെ കയ്യിലെ ചേർത്ത് പിടിക്കുകയാണ്. ശ്രുതിയുടെ ഹൃദയമിടിപ്പ് പടപടാന്ന് ഇടിക്കുക കേട്ടോ. അങ്ങനെ അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പൊക്കത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി പെട്ടെന്ന് തന്നെ അശ്വിന്റെ മുകളിലേക്കാണ് ഇങ്ങനെ വീണത്. കുറച്ചു നേരം അശ്വിന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കിടക്കുവാണ്. നമ്മുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ വീണിങ്ങനെ തല വെച്ച് ഇങ്ങനെ കിടക്കുവാണ്. ശ്രുതിയുടെ നെഞ്ചിരിപ്പ് ഇങ്ങനെ പിടപെടാതെ ഇടിക്കുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇവിടെ നെഞ്ചിരിപ്പ് വല്ലാണ്ട് പിടയ്ക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ കേട്ടോ അവരുടെ ആ ഒരു സമയത്ത്. കുറച്ചൊരു മിനിറ്റോളം അവരങ്ങനെ തന്നെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അശ്വിന്റെ നെഞ്ചിൽ തന്നെ കിടക്കുന്നുണ്ട്. അശ്വിനും ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അശ്വിന്റെ മേത്തുനിന്ന് ശ്രുതി ഇങ്ങനെ മാറണത്. അയ്യോ സോറി സർ എന്നിങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ദേഹം മുഴുവൻ അഴുക്കായിട്ടുണ്ടായിരുന്നു, അതായത് ചെളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അശ്വിൻ പറഞ്ഞു, നിക്ക് നിക്ക്, നിന്റെ കോലം നീ കണ്ടോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അപ്പോഴാണ് ആ കോലം നോക്കണം. അയ്യോ സർ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും സർ എന്ന് പറയുമ്പോൾ, ഇവിടെ എന്തായാലും അലക്കി വൃത്തിയാക്കാനുള്ള പുഴയും തടാകങ്ങളൊന്നും കാണുന്നില്ല, ഇനി അത് അന്വേഷിച്ച് പോകുമൊന്നും വേണ്ട. പെട്ടെന്നാണ് അങ്ങോട്ട് നടക്കുമ്പോഴേക്കും അവിടെ ഒരു ബാത്റൂം, അതായത് ഓപ്പൺ ബാത്റൂം ഉണ്ടല്ലോ, അതായത് കുളിമുറി അവിടെ കാണുന്നത്. അപ്പൊ അശ്വിൻ പറയണത് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, നീ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ ക്ലീൻ ചെയ്തിട്ട് വാ എന്ന് പറയുവാണ്. ഷോ ശരി സർ എന്ന് പറയുന്നുണ്ട്. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ അങ്ങനെ പുറത്തേക്ക് ബാത്റൂമിന്റെ പുറത്ത് പോയി നിൽക്കുവാണ്. ശ്രുതി അങ്ങനെ ബാത്റൂമിൽ കയറുമ്പോൾ 2 ബാത്റൂമാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പൊ ഒരു ബാത്റൂമിൽ ശ്രുതി കയറുമ്പോൾ തൊട്ടിപ്പുറ ബാത്റൂമിൽ വേറൊരു പെൺകുട്ടി കയറുന്നുണ്ട്. അപ്പൊ അശ്വിൻ അത് കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അശ്വിൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അശ്വിൻ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രുതി ആ ഡ്രസ്സുകളെല്ലാം തന്നെ വാതിലുമേലിടുകയാണ് കേട്ടോ. ഓരോരോ ഡ്രസ്സ് വെച്ച് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പെൺകുട്ടി ഈ പെൺകുട്ടിയുടെ കാമുകന്റെ കൂടെ ഒളിച്ചോടി വരുവാട്ടോ. അപ്പൊ വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും അന്വേഷിക്കുമല്ലോ. നാളെ സമയത്ത് പത്രത്തിലും ടി വിയിലൊക്കെ വരും, ഇന്ന ഡ്രസ്സ് ഇട്ട പെൺകുട്ടിയാണ് കാണാതായെന്ന്. അതുകൊണ്ട് ഈ പെൺകുട്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പെൺകുട്ടി ഇട്ട ഡ്രസ്സ് അവിടെ ആ ബാത്റൂമിൽ വെച്ചതിന് ശേഷം ശ്രുതിയുടെ ഡ്രസ്സ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് വലിച്ചെടുത്തിട്ട് ആ പെൺകുട്ടി ഇടാണ്. കറക്റ്റ് ശ്രുതിയുടെ ഡ്രസ്സ് ആ പെൺകുട്ടിക്ക് ഫിറ്റ് ആണ് കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടി ആ ഡ്രസ്സ് ഇട്ടിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ അശ്വിൻ നോക്കുന്നുണ്ട്, ഈ ശ്രുതിയല്ലേ ഓടുന്നത്, ഇവളെന്തിനാ ഓടുന്നത്, ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുവാട്ടോ, ഓടുവാട്ടോ ആ പെൺകുട്ടിയുടെ പുറകെയിൽ. അപ്പൊ ആ പെൺകുട്ടി ഇങ്ങനെ ഇങ്ങനെ പോകുവാണ്, മുഖമൊക്കെ ഇങ്ങനെ മറച്ചു വെച്ചിട്ടാ പോണത്. പക്ഷേ ഇവളെന്താ ഈ മുഖമൊക്കെ മറച്ചിട്ട് ഓടുന്നത്?
ശ്രുതികുമാരി ലക്ഷ്മി, ഇത് ഞാനാണ് അശ്വിൻ സായിറാം, നിക്ക് എന്ന് പറയുവാണ്. പക്ഷെ ആ പെൺകുട്ടി അതൊന്നും കേൾക്കുന്നില്ല, ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ കാമുകൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ബൈക്കിൽ. ആ പെട്ടെന്ന് തന്നെ ശ്രുതി ആ ബൈക്കിലേക്ക് കയറണം. അയ്യോ, ഇവളാരുടെ ബൈക്കിന് പുറകിലേക്ക് കയറണത്? ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക കേട്ടോ. ആ സമയത്ത് ആ പെൺകുട്ടി പോകുന്നുണ്ട്. പക്ഷേ ഇവളെന്ത് പണിയാ കാണിച്ചത്, ഇവളാരുടെ പുറകിലാണ് കയറിപ്പോയത്, ആകെ പുലിവാലായല്ലോ എന്ന് അശ്വിനെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പുറകിൽ വെച്ച അശ്വിൻ സാർ അശ്വിൻ സാർ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അത് അവളുടെ ഒച്ചയാണല്ലോ, അപ്പൊ അവളല്ലേ അത്? അശ്വിൻ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് തല മാത്രം പൊങ്ങി പുറത്തേക്കിങ്ങനെ വരുവാട്ടോ. എന്താ ശ്രുതി അത് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ സാർ, ഞാനിവിടെ ഡ്രസ്സ് മാറ്റി വെച്ചതാണ്, അതിട്ടോണ്ട് ഒരു പെണ്ണ് അങ്ങോട്ടേക്ക് പോയി എന്ന് പറയാണ്. അപ്പൊ അശ്വിന്റെ കാര്യം മനസ്സിലായി. ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യും സാർ, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം സാർ, നിക്ക് ഞാനിപ്പോ കാറിന്റെ അവിടെ വരെ പോയിട്ട് എന്റെ ഡ്രസ്സ് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ കാറിന്റെ അങ്ങോട്ട് പോവാണ്. ശേഷം അശ്വിന്റെ ഒരു പച്ച ഷർട്ടും ഒരു ജീൻസും എടുത്ത് കൊടുക്കുകയാണ്. അതാണ് ശ്രുതിക്ക് അത്ര ലൂസായിട്ട് കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഡ്രസ്സ് എടുത്തിട്ട് ശ്രുതിക്ക് കൊടുക്കുവാണ്. ഇന്നാ ഇതിട്ടോ, ഇത് എന്റെ ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ അവിടെ മാറി നിൽക്കുവാണ്. ശ്രുതി ആ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഡ്രസ്സ് ഭയങ്കര ലൂസ് ആയതുകൊണ്ട് തന്നെ ശ്രുതിയുടെ ഷോള് കയ്യിലുണ്ടാവും കേട്ടോ. ആ ഷോൾ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ടാണ് ശ്രുതി വരുന്നത് കേട്ടോ. പെട്ടെന്നാണ് ആ ഒരു വേഷം അശ്വിൻ കാണുന്നത്. ശ്രുതി തന്റെ ഷർട്ടും ജീൻസും ഇട്ടിട്ട് നിൽക്കുന്ന ആ വേഷം അത് കാണുമ്പോഴേക്കും അശ്വിനെ വല്ലാത്തൊരു ഒരു എന്തോ പോലെ കേട്ടോ. അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ശ്രുതിനെ മോഡേൺ ഡ്രസ്സിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ശ്രുതിനെ തന്നെ അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സാർ ഞാൻ പറഞ്ഞ സാറൊന്നും കേൾക്കുന്നില്ലേ, നീ എന്താ പറഞ്ഞത്, എന്റെ ഡ്രസ്സ് ആ പെൺകൂടെ എടുത്തുകൊണ്ട് പോയി, അവളൊരു ലോക കള്ളിയാണ്, അതെന്തെങ്കിലും ആവട്ടെ എന്ന് പറയാണ്. അങ്ങനെയാണ് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് അശ്വിൻ വീണ്ടും ഇങ്ങനെ നടക്കണം കേട്ടോ. കുറേ നേരം ശ്രുതിനെ തന്നെ ഇങ്ങനെ അശ്വിൻ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നീടാണ് അവരുടെ മുമ്പിൽ കുറെ ഗുണ്ടകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നില്ലേ, ആ സമയത്ത് ശ്രുതിനെ രക്ഷിക്കാൻ വേണ്ടി അശ്വിൻ ആ ഗുണ്ടകളിലൊക്കെ പോരാടിയിട്ട് ശ്രുതിനെ രക്ഷിക്കണൊക്കെ ഉണ്ട്. അതേസമയം പ്രീതിയാണെങ്കിൽ അശ്വിന്റെ വീട്ടിൽ വന്നിട്ട് ലാവണ്യക്ക് എംബ്രോയിഡറി വർക്ക് പറഞ്ഞു കൊടുക്കുവാണ്. ആ സമയത്ത് ആകാശ് അവിടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പത്രം വായിക്കണ പോലെ കാണിച്ചിട്ട് നമ്മുടെ പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രീതി അത് കാണുന്നുണ്ട് കേട്ടോ, ആകാശ് പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രീതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പ്രീതിക്ക് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് മനോരമ അങ്ങോട്ട് വരുന്നത്. ആഹാ, നിനക്ക് ക്ലയന്റ് വെയിറ്റ് ചെയ്യാണ്, ക്ലയന്റിനെ കാണാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുവാണോ എന്ന് പറയാണ്. ആ സമയത്ത് മനോരമക്ക് മനസ്സിലാവും ആകാശ് അവിടെ നിൽക്കുന്നത് പ്രീതിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആകെ മനോരമക്ക് ദേഷ്യം വരും കേട്ടോ. ആ സമയത്ത് ലാവണ്യ പറയുന്നുണ്ട്, ഇത് വളരെ കഷ്ടപ്പാടുള്ള ജോലിയാണല്ലോ പ്രീതിയും ചോദിക്കുമ്പോൾ, കഷ്ടപ്പാടൊന്നുമില്ല മേഡം, ഇത് നമ്മൾ ഇൻട്രസ്റ്റോടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ രസകരമായി ചെയ്യാവുന്ന ഒരു വർക്കാണിത് എന്ന് പറയുവാണ്. ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാവണ്യ അവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ ലാവണ്യയുടെ കയ്യിൽ നിന്ന് സൂചി നിലത്തേക്ക് വീഴുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മനോരമ ഭയങ്കര വഴക്ക് പറയാട്ടോ പ്രീതിനെ, നീ എന്റെ മോനെ കയ്യും കാലും കാണിച്ച് വളച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങോട്ട് വന്നത്, ഇറങ്ങി പോടി ഇവിടെ എന്നൊക്കെ പറഞ്ഞ് തള്ളി വിടുവാണ്. ആ സമയത്ത് പ്രീതി എഴുന്നേൽക്കുമ്പോൾ പ്രീതിയുടെ കാലിൽ ആ സൂചി കുത്തിക്കയറുവാണ്. ആ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം നിലവിളിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ആ സമയത്ത് മനോരമ പറഞ്ഞു, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. പെട്ടെന്നാണ് നമ്മുടെ ആകാശ് ആ കാഴ്ച കാണുന്നത്, നമ്മുടെ പ്രീതിയുടെ കാലിൽ നിന്ന് ബ്ലഡ് വരുന്നത്. അയ്യോ പ്രീതി തന്റെ കാലൊട്ടും വയ്യല്ലോ, എന്ത് പറ്റി എന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കും അയ്യോ ഇത് സൂചി കയറിയതാണ്, താൻ വാ എന്ന് പറഞ്ഞിട്ട് നടക്കാൻ പറ്റുന്നതുകൊണ്ട് പ്രീതിനെ എടുത്ത് നമ്മുടെ ദിവാങ്കോട്ടിൽ ഇരുത്തുവാട്ടോ നമ്മുടെ ആകാശ്. ആ കാഴ്ച കണ്ടിട്ട് നമ്മുടെ ഒട്ടും തന്നെ മനോരമക്ക് പിടിക്കുന്നില്ല കേട്ടോ. എടി നീ എന്റെ മോനെ പൊക്കിയെടുക്കാൻ വേണ്ടി നിന്ന് കൊടുത്തല്ലേ, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞ് പിന്നെ അവിടെ ഫയറിങ്ങും കാര്യങ്ങളൊക്കെ ബഹളം കേട്ടോ. എഴുന്നേറ്റ് പോടിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോരമ പ്രീതിനെ പിടിച്ച് തള്ളുവാണ്. അപ്പൊ സമയത്ത് ആകാശ് പറഞ്ഞു, അമ്മ അമ്മ എന്താ അമ്മ ഈ പറയണത്, ഒരു പെൺകുട്ടിനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കണമേ, നീ ഒന്നും പറയരുത്, നീ ഞാൻ നല്ലൊരു പണക്കാരിയായിട്ടുള്ള പെൺകുട്ടിനെ കല്യാണം കഴിപ്പിക്കാന്ന് വിചാരിച്ചപ്പോ നീ ഈ ഇവളെ ശ്രുതികുമാരി ലക്ഷ്മിയുടെ ഈ ചേച്ചിയുടെ പുറകെ നടക്കാൻ പോവാണോടാ, ഇതിനെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, എടി ഇറങ്ങി പോടി ഇവിടെ നിന്ന് പറയുവാണ്. അങ്ങനെ കാല് വയ്യാത്ത പ്രീതി പതുക്കെ പതുക്കെ നടന്ന് നടന്ന് അങ്ങോട്ട് ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ പോകുവാട്ടെ കരഞ്ഞോണ്ട്. പെട്ടെന്നാണ് അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ പ്രീതി എന്തു പറ്റി, വല്ലാതെ വിഷമിച്ചിരിക്കുന്നല്ലോ, ആന്റി എന്തെങ്കിലും പറഞ്ഞോ, എന്താ പ്രീതി കരയുവാണോ? ഏയ് ഒന്നുമില്ല. ആന്റി എന്തെങ്കിലും പറഞ്ഞു? ഏയ് ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറയണ, എന്താ പോകാൻ പോകുവാണോ? ആ ഞാൻ പോട്ടെ. വേണ്ട വേണ്ട ഇപ്പൊ പോണ്ട, ഇപ്പൊ ഞാൻ വന്നേലേ ഉള്ളൂ, കുറച്ച് നേരം കൂടി ഇവിടെ നിൽക്ക്. ഇല്ല എനിക്ക് പോണം, അച്ഛൻ അന്വേഷിക്കുമെന്ന് പറയുവാണ്. ആ സമയത്ത് ലാവണി വരുന്നുണ്ട്. അല്ല പ്രീതി താൻ പോകുവാണോ? അതേ മേഡം ഞാൻ പോകുവാണ്. അല്ല എന്തെങ്കിലും സംഭവിച്ചോ, ആന്റി എന്തെങ്കിലും പറഞ്ഞു അതാണ് പെട്ടെന്ന് പോണത്? ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അഞ്ജലി ഇവിടെ പിടിച്ചിരുത്തുവാണ് പ്രീതിനെ. അതേസമയം നമ്മുടെ ശ്രുതിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ശ്യാമിന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. ഈ ശ്രുതി നമ്മുടെ അഞ്ജലിയാണ് ഈ ശ്യാമിന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കാണ്. ആ അഞ്ജലി അശ്വിൻ സാരമിന്റെ പെങ്ങളാണെന്നും അവിടെ തന്നെയാണ് ശ്രുതി ജോലിക്ക് പോകണമെന്നും എല്ലാ കാര്യങ്ങളും ശ്രുതിയുടെ അച്ഛൻ മനസ്സിലാക്കും കേട്ടോ. ഇതെല്ലാം ശ്രുതിയുടെ അച്ഛൻ മനസ്സിലാക്കി എന്ന് ശ്യാം മനസ്സിലാക്കുമ്പോൾ ശ്യാമിന് ശ്രുതിനെ സ്വന്തമാക്കാൻ ഒരു ഒറ്റ വഴിയുള്ളൂ, ഈ അച്ഛൻ ഇല്ലാതാവണം എന്ന് ശ്യാം വിചാരിക്കുവാണ്. അതുകൊണ്ട് തന്നെ ശ്യാം ശ്രുതിയുടെ അച്ഛനെ അങ്ങോട്ട് തളർത്തി കിടത്തുവാട്ടോ, അത് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തളർത്തി കിടത്തുവാണ്. അപ്പൊ അങ്ങനത്തെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഭാഗങ്ങളെല്ലാം തന്നെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോണത്. കാട്ടിലാണ് അശ്വിനും അതുപോലെ തന്നെ ശ്രുതി എന്നുണ്ടെങ്കിലും വീട്ടിൽ മനോരമ ആന്റിയായിട്ടുള്ള പ്രശ്നങ്ങളിലാണ് പ്രീതിയും അതുപോലെ തന്നെ ആകാശും. അതേ സമയത്ത് ശ്രുതിയുടെ അച്ഛനെ വയ്യാത്തൊരവസ്ഥയിൽ ഐസിയുലൊക്കെ കിടക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ പ്രീതിയും കൂടിയിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് വീട്ടിലേക്കല്ല, ഇവിടെ നിന്ന് നേരെ പ്രശ്നം കഴിഞ്ഞിട്ട് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.